السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമദാൻ ഷരീഫിൻ്റെ മുന്നോടിയായി ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ മാസത്തെ വരവേറ്റുകൊണ്ട് അതിൻ്റെ മഹത്വങ്ങൾ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും പഠിപ്പിച്ചു കൊടുത്ത ദീർഘമായൊരു ഹദീസ് നമുക്ക് മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ഏറ്റവും പവിത്രതയുള്ള, ഏറ്റവും ശ്രേഷ്ഠതയുള്ള, മഹത്വമുള്ള, ബറക്കത്താക്കപ്പെട്ട മാസത്തെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമദാൻ ഷരീഫിനെ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഓ മനുഷ്യരെ, ഖദ് അളല്ലക്കും ഷഹ്റുൻ അളീമുൻ മുബാറക്കുൻ, ഇതാ നിങ്ങൾക്ക് ഏറ്റവും മഹത്തായ ബറക്കത്താക്കപ്പെട്ടൊരു മാസം സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ഷഹ്ർ. ആ മഹത്തായ മാസത്തിൻ്റെ പവിത്രത, അതിൻ്റെ ബഹുമാനം, അതിൻ്റെ ആദരവ്, അതിൽ അല്ലാഹു തആല വെച്ചിരിക്കുന്ന വലിയ വലിയ മഹത്വങ്ങൾ അതെന്താ അവിടുന്ന് വിശദീകരിച്ചു. ആ മഹത്തായ മാസത്തിലൊരു രാത്രിയുണ്ട്, ഖൈറുൻ മിൻ അൽഫി ഷഹ്ർ, 1000 മാസത്തേക്കാൾ, 1000 മാസത്തേക്കാൾ ഇബാദത്തുകൾക്ക് പുണ്യമുള്ള ശ്രേഷ്ഠതയുള്ള പ്രതിഫലം ലഭിക്കപ്പെടുന്ന, പ്രതിഫലം നൽകപ്പെടുന്ന ഒരു രാത്രി ആ മഹത്തായ മാസത്തിൽ വിശുദ്ധ റമദാൻ ഷരീഫിൽ അടങ്ങിയിട്ടുണ്ട്, ലൈലത്തുൽ ഖദർ എന്ന പേരിൽ. ഷഹ്റുൻ ജഅലല്ലാഹു സിയാമഹു ഫരീള, ആ മഹത്തായ മാസത്തെ, റമദാൻ മാസത്തെ നോമ്പിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. അത് നിങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കുക തന്നെ ചെയ്യണം. വഖിയാമ ലൈലിഹി തതവ്വുഅ, ആ മഹത്തായ മാസത്തെ രാത്രി നിസ്കാരം അഥവാ തറാവീഹ് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സുന്നത്താക്കിയിരിക്കുന്നു. സുന്നത്തായ നിസ്കാരമാണ് ആ മാസത്തിൽ നിങ്ങൾ രാത്രി നിർവഹിക്കപ്പെടുന്ന തറാവീഹ് നിസ്കാരം. എന്നിട്ട് അവിടെ നിന്ന് വിശദീകരിച്ചു, വമൻ തഖറബ ഫീഹി ബിഖസ്ല, സുന്നത്തായ ഒരു ഇബാദത്ത് കൊണ്ട്, നിസ്കാരമാവട്ടെ, ഖുർആൻ പാരായണമാവട്ടെ, ദാനധർമ്മങ്ങളാവട്ടെ, സ്വാന്തന പ്രവർത്തനങ്ങളാവട്ടെ, നന്മ ഉപദേശിക്കലാവട്ടെ, തിന്മയിൽ നിന്നും മാറ്റി നിർത്തലാവട്ടെ, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ ആ ഒരു പ്രവർത്തനം ഒരാൾ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ നിർവഹിച്ചു കഴിഞ്ഞാൽ കാന കമൻ അദ്ദാ ഫരീദത്തൻ ഫീമാ സിവാഹു, വിശുദ്ധ റമദാൻ ഷരീഫ് അല്ലാത്ത മാസങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന ഫർളായ ഇബാദത്തിൻ്റെ പ്രതിഫലമാണ് ഈ പറയപ്പെട്ട സുന്നത്തായ ഇബാദത്തുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. വമൻ അദ്ദാ ഫരീദത്തൻ ഫീഹി, എന്നാൽ മഹത്തായ ഈ മാസത്തിൽ ഫർളായ ഒരു ഇബാദത്ത്, 5 നേരത്തെ നിസ്കാരം നിർവഹിക്കുന്നു, നോമനുഷ്ഠിക്കുന്നു തുടങ്ങിയിട്ടുള്ള ഫർളായ ഇബാദത്തുകൾ, സകാത്ത് അതിൻ്റെ കണക്കനുസരിച്ച് നോക്കി കൊടുക്കുന്നു. ഇങ്ങനെ ഫർളായ ഇബാദത്ത് മഹത്തായ ഈ മാസത്തിൽ ഒരാൾ നിർവഹിച്ചാൽ കമൻ അദ്ദാ സബ്ഈന ഫരീദത്തൻ ഫീമാ സിവാഹു. വിശുദ്ധ റമളാൻ ശരീഫ് അല്ലാത്ത മാസങ്ങളിൽ, റമളാൻ ശരീഫ് അല്ലാത്ത ഇതര മാസങ്ങളിൽ 70 ഫർള് പ്രവർത്തിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ ആദരിക്കും, ബഹുമാനിക്കും. അതിന് മാത്രം വലിയ ബറക്കത്തുള്ള, വലിയ ഗുണവർദ്ധനവുള്ള, വലിയ മഹത്വമുള്ള, വലിയ സ്ഥാനമാനങ്ങളുള്ള ഒരു മഹത്തായ മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീർഘമായ ഒരു ഹദീസിന് ചെറിയൊരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഹത്തായ മാസം ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ മഹത്തായ മാസത്തെ എല്ലാ നിലക്കും ആത്മാർത്ഥതയോടുകൂടി, ഇഖ്ലാസോടുകൂടി, പാപങ്ങളെല്ലാം പൊറുപ്പിക്കപ്പെട്ട നിലക്ക് സന്തോഷത്തോടുകൂടെ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി കഴിയുകയും ആ മഹത്തായ മാസത്തിൽ ഫർളും സുന്നത്തുമായ ഇബാദത്തുകൾ ഒന്നുപോലും നഷ്ടപ്പെടാതെ പൂർണ്ണാർത്ഥത്തിൽ അതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ നാം വിശുദ്ധമാക്കപ്പെട്ട മാസം കൊണ്ട് വിജയിച്ച വിജയികൾപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബ് സ്വീകരിക്കുന്ന രൂപത്തിൽ മഹത്തായ മാസത്തെ വരവേൽക്കാനും അതിൽ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്ത് റബ്ബിലേക്ക് അടുക്കാനും പാപങ്ങളെല്ലാം പൊറുപ്പിക്കപ്പെട്ട നിലക്ക് റബ്ബിന്റെ പൊരുത്തം സമ്പാദിക്കാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.